ആ പരിപ്പുടെ വേവില്ല മക്കളെ. മതം നോക്കിയൊന്നുമല്ല ഒരാളെ സഹായിക്കുന്നത്. അഥവാ മതം നോക്കി സഹായിച്ചാൽ എത്ര എത്ര കിട്ടും? ഒന്നും കിട്ടില്ല. കഴിഞ്ഞ ദിവസം റഹീമിന്റെ സംഭവം 34 കോടി രൂപയാണ് നമ്മ മലയാളികൾ ലോകം എവിടെയൊക്കെ ഉണ്ട് അവിടെ നിന്നൊക്കെ സഹായങ്ങൾ വന്നിട്ട് അത് മതം നോക്കിയല്ല, മതം നോക്കിയല്ല ചെയ്തിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ ജീവന് വില കൊടുത്തേക്കാണ്. സംഭവം ഇങ്ങനെയാണ്, ഇത്രയൊക്കെ ഉള്ളൂ, ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്, അയാൾ മരിക്കേണ്ടതല്ല എന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രം. കൂടാതെ ഉദാഹരണം ഇവിടെ ഒരു ആക്ഷൻ കൗൺസിലൊക്കെ ഉണ്ടാക്കി പണവും ആവശ്യത്തിന് ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കി അവരുടെ മാത്രം കഴിവെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഒരുപാട് ആൾക്കാർ അതിൽ ഏറ്റവും വലിയ ശ്രദ്ധിക്കപ്പെട്ട ബോച്ചയാണ്. boche നമ്മൾ പല രീതിയിലൊക്കെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ പോലും boche എന്നൊരാളെ ഇറങ്ങിയപ്പിക്കും. അതിൻ്റെ പുറം ഒരുപാട് ആൾക്കാർ പല രീതിയിലുള്ള മീഡിയം സോഷ്യൽ മീഡിയയിലൊക്കെ ഇറങ്ങിയപ്പിക്കുന്നുണ്ടല്ലോ. 34 കോടി രൂപ നിമിഷ നേരം കൊണ്ട് പിരിഞ്ഞു വന്നു എന്നുള്ളതാണ്. അതിനൊരു മതം നോക്കിയിട്ടാണോ boche നോക്കിയോ? അയ്യോ മുസ്ലിമാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ്. ബോച്ചയുടെ അമ്മ പറയണവരെ ഡെയിലി അമ്മ 1 ലക്ഷം രൂപയാണ് കൊടുത്തത്. അങ്ങനെ ഒരുപാട് അമ്മമാർ, ഒരുപാട് സാധാരണ പണിക്കാർ, അല്ലെങ്കിൽ ഇത് പറഞ്ഞാൽ കൈനീട്ടി വാങ്ങിക്കുന്ന യാചകർ വരും പൈസ കൊടുത്തെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു മലയാളികൾ പൊളിയാണ് മക്കളെ, മലയാളി പൊളിയാണ്. മലയാളി തെളിയിച്ചുകൊണ്ടിരിക്കണം. മലയാളികൾ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കേണ്ട. കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആൾക്കാർ ഒരു മതവിശ്വാസികളാണ്. മുസ്ലിം അല്ല, ഹിന്ദു അല്ല, ക്രിസ്ത്യാനി, ഒരു മതമില്ല. അവന് വർഗീയതയാണ്. അവനിങ്ങനെ ഉണ്ടാക്കി തമ്മി തല്ലിച്ച് അതിൽ നിന്ന് കാശുണ്ടാക്കാൻ നോക്കുന്ന ആൾക്കാർ അവരാണ് ഈ പറയുന്ന സ്ഥാനത്തേക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്. ഇപ്പോൾ പൊക്കിക്കൊടുന്ന വിഷയം nimisha priya. nimisha priya എന്ന് പറഞ്ഞ സഹോദരി യമനിൽ ജയിലിലാണ്. സംഭവം അറിയാം എല്ലാവർക്കും, ഇല്ലെങ്കിൽ ഇപ്പോൾ ചെറുതാക്കി പറയാം. യമനിൽ ഇതുപോലെ തന്നെ അവർ ഭാര്യയും ഭർത്താവുമായിട്ട് പോകുന്നു. അവർ ഒരു ചെറിയ ക്ലിനിക്ക് തുടങ്ങാനുള്ള പരിപാടി. അവിടെ ഒരു തലാൽ എന്ന് പറഞ്ഞാൽ യമൻകാരനായിട്ട് സൗഹൃദമൊക്കെ ഇങ്ങനെ സൃഷ്ടിച്ച് അവരായിട്ട് കൂടി ഒരു ക്ലിനിക്ക് ഉണ്ടാക്കാനുള്ള ശ്രമത്തിനിടെ നാട്ടിൽ വന്ന് ഭർത്താവിന് പോകാൻ പറ്റില്ല, യുദ്ധം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് nimisha priya അവിടെ എത്തുകയും അവിടെ ചെന്ന് അവരിങ്ങനെ ക്ലിനിക്കിന്റെ പരിപാടി തുടങ്ങുമ്പോഴേക്കും ഈ പറഞ്ഞ യമൻകാരൻ്റെ സ്വഭാവമൊക്കെ മാറി. അവനൊരു തരം വേറെ രീതിയിലൊക്കെ സ്വഭാവമായി. അവൻ ഇവരെ ഒരു ഭാര്യയാണെന്നുള്ള വ്യാജരേഖ സൃഷ്ടിക്കാനുള്ള ശ്രമം, അല്ലെങ്കിൽ ഇവരെ ഉപദ്രവിക്കാനുള്ള ശ്രമങ്ങൾ, ഇവരെ സ്വർണ്ണങ്ങളും ഇവരെ സ്വത്തൊക്കെ അടിച്ചു മാറ്റാനുള്ള ശ്രമം തുടങ്ങി ഇവർക്ക് മനസ്സിലായി സംഭവം പാളിയിട്ടുണ്ട്. ഇവർ ചെയ്ത ഒറ്റ ബുദ്ധിക്ക്, ഇവർക്ക് ഒറ്റ ബുദ്ധിക്ക് തോന്നിയത് ഇയാൾക്ക് നേരെ അനസ്തേഷ്യ മരുന്ന് ഹൈ ഡോസിൽ കൊടുത്ത് മയക്കി കിടത്തി നാട് വിടാനുള്ള പരിപാടി. പക്ഷേ സംഗതി പാളി. ഇവർ പറയുന്ന രീതിയിലാണെങ്കിൽ അവരുടെ പുറയിൽ ആ താമസ സ്ഥലത്തിന്റെ പുറയിലെ വാട്ടർ ടാങ്കിൽ ഒരു കഷ്ണം കഷ്ണമായി നുറുക്കപ്പെട്ട രീതിയിൽ ഈ പറഞ്ഞ തലാലിന്റെ ശരീരം കിട്ടിയെന്നുള്ള കാര്യം എന്താണെന്ന് നമുക്കറിയില്ല. എങ്കിലും മനുഷ്യൻ ഇത്രത്തോളം എട്ടങ്ങേറായി ബുദ്ധിമുട്ട് ഏരിയയിൽ ഉദാഹരണമായിട്ട് ഒരു ആടുജീവിതം പോലെയൊക്കെ പോകേണ്ടിയിരുന്ന പറഞ്ഞ നിമിഷപ്രിയയുടെ ജീവിതം അതുകൊണ്ടായിരിക്കും nimisha priya അത് ചെയ്തത്. അവ കാരണങ്ങളുണ്ട്, അതെന്തും ആയിക്കോട്ടെ, അതിന് അവർ വധശിക്ഷയ്ക്ക് വിധിച്ചു. അപ്പൊ ഇവിടെ ഒരു വിഷയം എന്ന് വെച്ചാൽ ഒന്നാമത് നമുക്ക് അവിടെ നയതന്ത്ര കാര്യാലയങ്ങളൊന്നും യമനിലില്ലെന്ന്, യമൻ ഒരു കുറച്ചൊക്കെ പരമ്പരാഗത പോണ ഒരു സ്ഥലമാണ്. ഉദാഹരണമായിട്ട് ഈ ഇപ്പൊ ഉണ്ടാവുന്ന വിഷയം എന്ന് വെച്ചാൽ 70 ലക്ഷത്തോളം ധനം കൊടുക്കണം എന്നുള്ള രീതിയിലേക്ക് വ്യാജ പ്രചാരണം. കാര്യം അവിടെ ഒരു അങ്ങനെ തീരുമാനമായിട്ടില്ല. ഇതായിരുന്നു റഹീമിന്റെ കേസിൽ ഈ പ്രശ്നങ്ങൾ 18 വർഷത്തോളം ജയിലിൽ കിടന്നു. അവസാനം വളരെ രീതിയിലുള്ള ബന്ധപ്പെട്ടതിന് ശേഷം അവർ തയ്യാറായതും ഈ പറഞ്ഞ റഹീം മരിക്കണമെന്നവർ ആഗ്രഹിച്ചിട്ടുണ്ടാവണം. അതുപോലെ 34 കോടി രൂപ അവർ ആവശ്യപ്പെട്ടവർ കൊടുക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ 34 കോടി രൂപ ആവശ്യപ്പെട്ടു. പക്ഷേ നമ്മുടെ മലയാളികളെ തെളിയിച്ചു 34 കോടി. ഇപ്പൊ അവർ ചിന്തിക്കുന്ന ഇമ്മാര് മലയാളികൾ പൊളിയാണല്ലോ കേരളത്താരും ചിന്തിക്കണ്ടാവും. കാരണം ഇവൻ മരിക്കണം, റഹീം മരിക്കണം തന്നെ അവർ ആഗ്രഹിച്ചിട്ടുണ്ട് ഫാമിലി. എന്ന് പറഞ്ഞാൽ അത്രത്തോളം അവർക്ക് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടാവും, സ്വന്തം മകനല്ലേ മരിച്ചത്, എന്തെങ്കിലും ആയിക്കോട്ടെ.
അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് യമൻകാരിൽ ഇവിടെ ചർച്ച നടന്നിട്ടില്ല. ഉദാഹരണമായിട്ട് നമ്മുടെ നിന്ന് കേന്ദ്ര സർക്കാരിൽ നിന്നും യൂസഫ് അലിയുടെ നിന്ന് പല രീതിയിൽ നടന്നിട്ട് ഇവർക്ക് അടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ എങ്ങനെയാണ് ബ്ലഡ് മണി? ബ്ലഡ് മണി അവർ ക്ഷമിക്കണം, അവരുടെ കുടുംബം ക്ഷമിക്കണം. കുടുംബം ക്ഷമിച്ചതിന് ശേഷമാണ് ഈ പറഞ്ഞ മണിയുടെ കാര്യത്തിൽ അവർ അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടേ ഇല്ല. ഇനി അഥവാ കുടുംബം യമനിലെ കുടുംബം ക്ഷമിച്ചാലും അവർ ഗോത്രമുണ്ട്, ആ ഗോത്രം കൂടിയും ഇതിന് പരിഗണിക്കണം. അങ്ങനെ ഒരുപാട് കടമ്പകൾ ഇതിനകത്തുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ പലപ്പോഴും ആലോചിച്ച കാര്യം, ഇപ്പൊ റഹീമിന്റെ കേസിൽ ആ ഉമ്മയുടെ ഒരു കണ്ണീരുണ്ടല്ലോ, പ്രാർത്ഥന ഇത് വല്ലാത്ത രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആ പ്രാർത്ഥനയും നമ്മൾ ആ പ്രാർത്ഥന കൊണ്ടാണ് ഇത്ര ആൾക്ക് ഒരുമിക്കാനും ജാതി മതം ഒന്നും നോക്കണ്ട് ഒരുമിക്കാനും അത്ര പൈസ ഉണ്ടാക്കാനും ഏതാണ്ട് തൊട്ടടുത്ത് റഹീമിന്റെ വിടുതലായിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഈ അമ്മ, നിമിഷപ്രിയയുടെ അമ്മയും വല്ലാത്ത രീതിയിൽ അവർ വിഷമം. അവരുടെ പ്രാർത്ഥന അമ്മയുടെ അത്ര ഒരു എന്താ പറയുക ഒരു ഇത് വേറെ ഉണ്ടോ ലോകത്ത്? അമ്മ എന്ന് പറയുന്നത് എങ്ങ് മക്കൾ എന്തൊക്കെ ചെയ്താലും അമ്മയ്ക്ക് മക്കൾ മക്കൾ തന്നെയാണ്. അപ്പൊ ഈ നിമിഷപ്രിയയുടെ അമ്മയും അവരൊന്ന് കാണാനുള്ള ശ്രമത്തിലാണ്. എന്തോ മിക്കവാറും അമ്മ പോയിട്ട് അവരോട് മാപ്പ് പറയും. ഞാനൊന്ന് മാപ്പ് പറഞ്ഞൊരു പക്ഷേ മകളോട് ക്ഷമിച്ചാലോ എന്ന് ആ അമ്മ പറയുന്നുണ്ട്. തീർച്ചയായും അമ്മയുടെ പ്രാർത്ഥന ഫലിക്കട്ടെ. നമ്മളൊക്കെ ആ പ്രാർത്ഥനയിൽ അമ്മേനെയും അവരുടെ കുടുംബത്തെ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ എന്ത് രീതിയിലൊക്കെ ഉണ്ട് അവർ ശിക്ഷകൾ അനുഭവിക്കട്ടെ. അവർ കൊലപാതകത്തിന് മനുഷ്യൻ ഒരു അബദ്ധത്തിൽ അല്ലെങ്കിൽ ഒരു കൈ കൊണ്ട് തെറ്റിപ്പോയതായിരിക്കും, നമ്മളങ്ങനെ വിശ്വസിക്കും. അങ്ങനെ ഒരു ജീവൻ കളയാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഈ ഉദാഹരണമായിട്ട് അവർ ചെയ്തതിന് തന്നെ ആ അവർ എന്തെങ്കിലും തെറ്റ് തന്നെ അതിന്റെ ശിക്ഷകൾ അനുഭവിച്ചു കഴിഞ്ഞു. ഉദാഹരണമായിട്ട് റഹീം എന്തെങ്കിലും ചെയ്തത് 18 വർഷം റഹീം അനുഭവിച്ചിട്ടുണ്ട്, അതിനെ കഴിഞ്ഞു എന്ന് ഞാൻ പറയുകയാണ്. എത്തുമെന്ന് പറഞ്ഞാൽ അവിടെ എത്തുകയെന്ന് പറഞ്ഞാൽ ഏകദേശം വിമാനത്തിലും പോകണം, പിന്നെ ഈ പറഞ്ഞ ജയിലിലേക്ക് റോഡ് മാറുക, അങ്ങനെയൊക്കെയുള്ള സ്ഥലമാണ്. തീർച്ചയായും അമ്മ അവിടെ എത്തട്ടെ, അവരെ കാണട്ടെ, അവർക്ക് ദയ തോന്നട്ടെ. വീണ്ടും നമുക്ക് ലക്ഷങ്ങളോ കോടികളോ നമുക്ക് പിരിച്ചു കൊടുക്കാൻ മലയാളി തയ്യാറാണ്. ഇനിയൊരു നിമിഷപ്രിയയ്ക്ക് വേണ്ടി എത്ര മനുഷ്യന് വേണ്ടി നമ്മൾ ഒരുമിച്ച് നിൽക്കും, പൈസ ഞങ്ങൾ പിരിച്ചു കൊടുക്കും, അതിന് ഞങ്ങൾ തയ്യാറാണ്. അല്ലാതെ ആ പരിപ്പിട്ട് ഇളക്കാൻ ചിലന്മാരെ ശ്രമം നടക്കില്ല, മലയാളികൾ നടക്കില്ല. നമ്മൾ ശ്രമിക്കുകയും വേണ്ട, വല്ല പണി ഒന്നാണ്.
ഞങ്ങൾ
നിമിഷപ്രിയയ്ക്ക് വേണ്ടി ആർക്ക് വേണ്ടി ഇനിയും ഇതുപോലത്തെ പിരിവിന് ഞങ്ങൾ തയ്യാറാണ്. കോടികളല്ല, കോടികൾ ഞങ്ങൾ കൊടുക്കും.